രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നയിച്ച കൂട്ടക്കൊലയുടെയും അതിക്രമത്തിന്റെയും തുടർച്ചയായി ISRAEL ഇനെതിരെ ഹൂതി ഭീകരർ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് ISRAEL ഇലെ bengurion അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം നേരിട്ട് മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. ജൂലൈ ആറ് രാത്രിയിൽ ISRAEL എയർഫോഴ്സ് YEMAN ഇലെ ഹൂതി ഭീകരരെ ലക്ഷ്യമാക്കി ആസൂത്രിതമായ ആക്രമണങ്ങൾ നടത്തി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അൽഹുദൈദ, റാസീസ, സാലിഫ് എന്നീ തുറമുഖങ്ങളിലുള്ള സ്ഥാപനങ്ങളെയും ഈ അക്രമത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനു മുൻപും മെയ് ഇരുപത്തിയെട്ടിന് ഗോൾഡൻ ജുവൽ എന്ന പേരിൽ നടത്തിയ വ്യോമാക്രമത്തിൽ YEMAN ഇലെ ഹൂതി നിയന്ത്രണത്തിലുള്ള തലസ്ഥാനമായ സനാദയിലെ വിമാനത്താവളവും ലക്ഷ്യം വെച്ചിരുന്നു. ISRAEL ഹമാസ് യുദ്ധം തുടങ്ങിയതിനു ശേഷം ISRAEL ഉമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന വ്യാപാര കപ്പലുകൾക്കെതിരെ ഹൂതി ഭീകരർ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇവയെല്ലാം പാലസ്തീനികൾക്കുള്ള പിന്തുണയെന്ന പേരിലാണ് നടത്തിയിരുന്നത്. റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം ഞായറാഴ്ച ഹൂതി ഭീകരർ ഈ കപ്പൽ ആക്രമണങ്ങളുടെ നാലാം ഘട്ടം പ്രഖ്യാപിച്ചു. ഇനി മുതൽ ISRAEL തുറമുഖങ്ങളുമായി വ്യാപാര ബന്ധമുള്ള ഏത് കമ്പനിയുടെ കപ്പലും അക്രമത്തിന് വിധേയമാകാമെന്ന് ഭീകരർ അറിയിച്ചു. ഗാസയിലെ യുദ്ധത്തിന് മറുപടിയായി ISRAEL ഇനെതിരെ നമുക്ക് നാലാം ഘട്ടത്തിലെ നടപടികൾ ആവിഷ്കരിക്കേണ്ടതായി വന്നിട്ടുണ്ടെന്നും ഏത് രാജ്യത്തെയും ലക്ഷ്യം വെക്കുമെന്നും ഹൂതികളുടെ മുന്നറിയിപ്പ് അവഗണിച്ചാൽ അക്രമമുണ്ടാകുമെന്നും ടെലിവിഷൻ പ്രസംഗത്തിൽ ഹൂതി സൈനിക വക്താവായ യഹ്യ സാരി പറഞ്ഞു. ഈ ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ ഗാസയിൽ നിന്നുള്ള ഉപരോധം അവസാനിപ്പിക്കാനും സൈനിക പ്രവർത്തനം നിർത്താനും ഗൾഫ് രാജ്യങ്ങൾ ISRAEL ഇനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് ഹൂതികളുടെ ആവശ്യം. ISRAEL ഉം അതിന്റെ സഖ്യരാജ്യങ്ങളും ഗൾഫ് മേഖലയിലെ സുരക്ഷയെക്കുറിച്ചും വ്യാപാര മാർഗങ്ങളുടെ സംരക്ഷണത്തെക്കുറിച്ചും ഗൗരവപരമായി നിരീക്ഷിച്ചു വരികയാണ് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. International desk, Shekinah news.